അൽഹംദുലില്ലാഹി ഹംദൻ ലാ നളീറ ലഹു സുമ്മ സ്വലാത്തു അലാ മൻ ജഅലനാ നിഅമാ മുഹമ്മദിൻ ഖൈരി മൻ ഔസാ ലി ഉമ്മതിഹി ബിൽ ഖൈരി വൽ ആലി മഅ അസ്ഹാബി മൻ ഹുസിമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. KALIMAS ചാനലിൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും രക്ഷയും ഉണ്ടായിരിക്കട്ടെ. എല്ലാ മുഅ്മിനുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും. നമുക്ക് ഇന്ന് പറയാനുള്ളത് വലിയ ഒരു സിഹിറിനെ പറ്റിയാണ്. സിഹിർ ബാധിച്ച ഒരു മനുഷ്യനെ പറ്റി, അല്ലെങ്കിൽ വലിയ ഒരു നാപ്പലം ബാധിച്ച ഒരു മനുഷ്യനെ പറ്റി. അതെങ്ങനെ ബാത്തിലാക്കും, എങ്ങനെ ഇല്ലാതെയാക്കും, അതിനെന്താണ് പ്രതിവിധി പ്രതിവിധി? ഉസ്താദുമാരുടെ ചില ചികിത്സക്കാരുടെ അടുക്കൽ, ചികിത്സാരികളുടെ അടുക്കൽ ചെന്നാൽ വല്ലാതെ പൈസ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അവർ പൈസ പറയും. കാരണം എന്തെന്ന് വെച്ചാൽ അവരത് ചികിത്സക്കായിട്ട് ഇരിക്കുകയാണ്. ആ ചികിത്സക്ക് അവരിയ്ക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ചികിത്സ ശക്തിപ്പെടാൻ വേണ്ടിയുള്ള തസ്ബീഹും തഹ്ലീലുമൊക്കെയുണ്ട്. അതൊക്കെ അവർക്ക് അതാതിൻ്റെ സമയങ്ങൾ നിർവഹിക്കേണ്ടി വരും. അപ്പോൾ അത് ചിലപ്പോൾ പാതിരാത്രി എണീച്ചിരുന്നിട്ടൊക്കെ ആയിരിക്കും ചെല്ലേണ്ടത്. അതൊക്കെ അവർ കൃത്യമായിട്ട് പാലിച്ചു പോകുന്നുണ്ടാകും. അപ്പോൾ അതവരുടെ ജോലിയാണ്. മാത്രമല്ല, ആരെങ്കിലും വരുന്നവരെ ചികിത്സിക്കാനായിട്ട് അവർ മെനക്കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് പൈസ പൈസ ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് ചോദിക്കുന്നത് കൊടുത്ത് ചില ആളുകൾ ചികിത്സിക്കാറുമുണ്ട്. ചികിത്സ ചെയ്താൽ അത് മാറണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ചിലത് മാറാതെ പോവാറുമുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ പലതാണ്. ആ കാരണങ്ങളൊക്കെ നമ്മൾ വിവരിക്കുന്നില്ല, പിന്നെ ഒരിക്കൽ വിവരിക്കാം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ സിഹിർ ബാത്തിലാവാനുള്ള, സിഹിർ ഇല്ലാതെയാവാൻ, സിഹിർ ബാധിച്ച ഒരാൾക്ക് അല്ലെങ്കിൽ പേടി, ശക്തിയായ പേടി ബാധിച്ച ഒരാൾക്ക് അതെങ്ങനെ അടയുള്ള അടയാളം എന്നറിയോ? ചില ആളുകളുണ്ടല്ലോ, സാധാരണ നല്ല സംസാരിക്കുകയും പിന്നെ കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് സംസാരമില്ലാതെയായി. ഒന്നിനും സംസാരമില്ല, ദേഷ്യം, വല്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരാൾ. അതുപോലെ പലരിലും പലതാണ് പ്രതിഫലിക്കാറുള്ളത്. അങ്ങനെയുള്ള ഒരാൾക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? പറഞ്ഞു തരാം. രോഗിയെ മന്ത്രിക്കാനാണുള്ളത്. അതെങ്ങനെയെന്നറിയോ? യാസീന് ആണ് ആദ്യം മന്ത്രിക്കേണ്ടത്. ഒരു യാസീൻ നിങ്ങൾ ഓതണം. യാസീൻ ഓതിയാൽ പോരാ.
അതിന് കൂടെ നിങ്ങൾ ആദ്യം യാസീൻ ഓതാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒളു എടുക്കണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഒളു എടുത്ത് വന്നുകൊണ്ട് കാണാതെ യാസീൻ കൃത്യമായിട്ട് തെറ്റുകൂടാതെ ഓതാൻ അറിയുന്ന ആളാണെങ്കിൽ കാണാതെ ഓതുക, കണ്ടിട്ടാണ് ഓതേണ്ടത്. ചെറിയൊരു യാസീൻ്റെ ഏടോ ഖുർആനോ എടുത്തുകൊണ്ട് യാസീൻ കണ്ടിട്ട് നിങ്ങൾ ഓതുക. അതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എരഞ്ഞിയുടെ ഇല ഉണ്ടാവും. എരഞ്ഞി എരഞ്ഞിപ്പൂവ് കേട്ടിട്ടില്ലേ? ആ എരഞ്ഞിയുടെ ഇല പതിനാല് ഇല എടുക്കണം. ഏഴ് ഇല മാത്രം പോരാ, പതിനാല് ഇല വേണം. അപ്പോൾ യാസീനിലാണെങ്കിൽ ഏഴ് മുബീനാണ് ഉള്ളത് അല്ലേ? ആ ഏഴ് മുബീന് ആ ഏഴ് മുബീൻ മന്ത്രിക്കാൻ തന്നെയാണ് ഈ ഇല. അപ്പോൾ ഏഴ് ഇല പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. അല്ല, ഒരു സൂറത്തും കൂടി വരുന്നുണ്ട്. യാസീൻ സൂറത്ത് ഓതിത്തുടങ്ങി അതിൽ മുബീൻ എത്തുമ്പോൾ നിങ്ങൾ ആ ഇല കൊണ്ട് ഒഴിയണം. ആ ഇല ഇലയിൽ നിങ്ങൾ എഴുതാനുണ്ട് സെജ് ഹസ് സെജ് ഹസ് ഹെലുഫ് എന്നാണ് എഴുതേണ്ടത്. അത് നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഒറ്റ അക്ഷരങ്ങളായിട്ട് പറയണം. ഒന്നാമത്തെ അക്ഷരം സാ, പിന്നെ ജീമ്, പിന്നെ ഹാ, പിന്നെ സാ, പിന്നെ ഷീന്, പിന്നെ തോവാ. അതായത് തോയിൻ്റെ മുകളിൽ പുള്ളിയിട്ട ലാ, തോയിൻ്റെ മുകളിൽ പുള്ളിയിട്ട കേട്ടാ, തായിൻ്റെ മുകളിലല്ല, തായിൻ്റെ മുകളിലല്ല, തോയിൻ്റെ മുകളിൽ പുള്ളിയിടുമ്പോൾ ഒരു പുള്ളിയിടുള്ളൂ. തായിന് പുള്ളി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ തോ, പിന്നെ ഫാ, അതെൻ്റെ വീഡിയോയിൽ കാണിക്കും ഞാൻ. ഈ അക്ഷരങ്ങൾ ഓരോ ഇലയിലും എഴുതണം. അങ്ങനെ ഏഴ് ഇലയിൽ എഴുതണം. ആ ഓരോ മുബീനെത്തുമ്പോൾ ഈ ഇല മന്ത്രിച്ച് ഈ തലയിൽ വെച്ച് മന്ത്രിച്ച ശേഷം അത് ഉഴിഞ്ഞ് അടുപ്പിൽ കൊണ്ടുപോയി ഇടണം. കൈ അടുപ്പിൽ കത്തി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം. ആ കത്തുന്ന അടുപ്പിൽ കൊണ്ടുപോയിട്ട് ഈ ഇല ഇടണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അത് ആ യാസീന് ഫുള്ള് ഓതി തീരണം. ഓതി തീരുമ്പോൾ ഓരോ ഒരു യാസീന് ഒരു മുബീൻ എത്തുമ്പോൾ അത് ഓതി ആ ഇല കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ഒഴിയുക. പതിനൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് അടുപ്പിലിടണം. പിന്നെ രണ്ടാമത്തെ മുബീന് അതും അങ്ങനെ തന്നെ. രണ്ടാമത്തെ മുബീൻ എത്തുമ്പോഴും ഊതണം. അപ്പോൾ ഇത് മുസാഫ് ഉണ്ടെങ്കിലേ നമുക്ക് രണ്ടാമത്തെ മുബീൻ എത്തിക്കണം എന്നുള്ള ധാരണയുണ്ടാവുകയുള്ളൂ. ആ മുസാഫ് അവിടെ വെച്ച് അടുത്ത ടേബിളിൽ വെച്ച് എന്നിട്ട് ആ ഇരണിയുടെ ഇല എരഞ്ഞിയുടെ ഇല തലയിൽ വെച്ചിട്ടാണ് ഊതേണ്ടത്. ഊതുമ്പോൾ തന്നെ തലയിൽ വെക്കുകയാണ് നല്ലത്. ഏതെങ്കിലും അങ്ങനെ ഒഴിഞ്ഞെടുക്കണം. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം? ഈ അടുപ്പിൽ കൊണ്ടുപോയി ഇടണം.
അടുപ്പിൽ കൊണ്ടുപോയിട്ടിടണം. പിന്നെ മൂന്നാമത്തെ മുബീൻ, അങ്ങനെ ഏഴ് മുബീൻ വരെയും ഇതേപോലെ തന്നെയാണ് ചെയ്യേ ചെയ്യേണ്ടത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്നറിയോ? ഒന്നാമത്തെ മുബീൻ എത്തിയാൽ ഒരു ഇല അതിൽ നിന്നെടുക്കണം. എന്നിട്ട് നിങ്ങൾ ഒരു ആയത്തുൽ കുർസി ഓതണം. എന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഈ ഇല തലയിൽ വെച്ചിട്ട് ഊതേണ്ടത്. എന്നിട്ട് അത് ഉയ്യണം. എന്നിട്ടത് കൊണ്ടുപോയി അടുപ്പിലിടണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോ മുബീനിലും ഓരോ യാസീനും ഓരോ ഇലയും കൊണ്ട് മന്ത്രിച്ച് ഉഴിഞ്ഞ ശേഷം അത് അടുപ്പിൽ കൊണ്ടുപോയിടുക. പിന്നെ അത് കഴിഞ്ഞാൽ സൂറത്തുൽ ജിന്ന് നിങ്ങൾ ഓതണം. സൂറത്തുൽ ജിന്ന്. ഈ സൂറത്തുൽ ജിന്ന് ഓതിയ ശേഷം ഓതി തുടങ്ങി അതിൽ അഹദ എന്ന് എത്തും. അപ്പോൾ ഇനി ബാക്കി ഏഴ് ഇലയാണുള്ളത്. ആദ്യത്തെ ഏഴ് ഇല കഴിഞ്ഞു. ആ ഇലയിൽ നിന്ന് ഒരു ഇല എടുത്ത് ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ എന്ന ആയത്തുകൾ ഓതുക. അത് അതിൻ്റെ അവസാനം വരേക്കും ഓതി ആ ഇല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തലയിൽ വെച്ച് ഒഴിഞ്ഞ ശേഷം അത് അടുപ്പിൽ കൊണ്ടുപോയിടണം. രണ്ടാമത്തെ അഹദ എത്തുമ്പോഴും അങ്ങനെ തന്നെ. അങ്ങനെ ഏഴ് അഹദകൾ എത്തും. ഈ ഏഴ് അഹദകൾക്കും എന്ത് ചെയ്യണം? ഓരോ ഇലകൾ ഇങ്ങനെ തലയിൽ വെച്ച് ഒഴിഞ്ഞ് പതിനൊന്ന് പ്രാവശ്യമാണ് ഉയ്യൽ, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിനും അങ്ങനെ തന്നെയാണ്, പതിനൊന്ന് പ്രാവശ്യം ഉയ്യുക. പതിനൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞ ശേഷം അടുപ്പിൽ കൊണ്ടുപോയിട്ട് ഇടുക. ഇത് ചെയ്യേണ്ട ദിവസങ്ങൾ ഏഴ് ദിവസങ്ങളാണ് ചെയ്യേണ്ടത്. ശരിക്കും ഇത് നാൽപ്പത്തൊന്ന് ദിവസം എന്നൊക്കെയാണ് പറയുക. അത്ര വേണമെന്നില്ല, ഏഴ് ദിവസം ഒഴിഞ്ഞാൽ മതി. ആളുടെ രോഗത്തിൻ്റെ ഗതി അനുസരിച്ച് ദിവസങ്ങൾ കൂടുതലാകും. ഇപ്പോൾ ഈ ഒരു സംഭവം ചെയ്താൽ സിഹിർ ബാത്തിലാകും, പേടി ഒഴിവാകും ഒക്കെ ചെയ്യും. അപ്പോളത് ചെയ്യുന്ന ആൾ നിസ്കരിക്കുന്ന ആളായിരിക്കണം. അതൊരു നിബന്ധനയാണ്. നിസ്കരിക്കുന്ന ആളായിരിക്കണം, ഫെറലെടുക്കുന്ന ഒരാളായിരിക്കണം. മഹാപാപങ്ങൾ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ തമാടിത്തം ചെയ്യുന്ന ആൾ, വൃത്തിയില്ലാത്ത ആൾ, ഇവരൊന്നും ഇതിന് പറ്റില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ബാത്തിലാവാത്ത, അതായത് നിങ്ങൾക്ക് ചില ആളുകൾക്കുണ്ട് എത്ര മന്ത്രിച്ചിട്ടും നാൽപ്പത് മാറുന്നില്ല എന്ന് പറയല്ലോ, അതൊക്കെ ഇതിൽ നിന്ന് പോകും. ഇത് കൊടിയ സിഹിറിനുള്ള ചികിത്സയാണ്, കൊടിയ സിഹിറിന്. അതിനിപ്പോൾ ഒരാരെങ്കിലും ഒഴിഞ്ഞു വാങ്ങിക്കൊണ്ട് വന്ന് ഇട്ടത് ചാടിക്കടന്നാലും സിഹിറുണ്ടാവും എന്ന് പറയും. അതാണെങ്കിലും പെട്ടെന്ന് കണ്ട് ഞെട്ടിയതാണെങ്കിലും ഒക്കെ ഇത് തന്നെയാണ് ഈ ചികിത്സ.
ഇനി ചികിത്സ സിഹിർ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. അവരെന്ത് ചെയ്യണമെന്നറിയോ? സിഹിറിൽ വിശ്വാസമില്ലാത്തവരെന്ത് ചെയ്യണമെന്നറിയോ? ദയവ് ചെയ്തിട്ട് പരിശുദ്ധ ഖുർആൻ എടുത്ത് അതിൽ ഖുൽ അഊദു ബി റബ്ബിൽ ഫലക്കുണ്ട്, അതിൻ്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്കുക, എന്താണ് അതിൽ പറയുന്നത് എന്ന്. പിന്നെ അതിൻ്റെ താഴത്ത് ഖുൽ അഊദു ബി റബ്ബിന്നാസ് ഉണ്ട്, ജനമനസ്സുകളിൽ വസ്വാസം ഉണ്ടാക്കുന്ന ശൈത്വാനെ പറ്റി പറയുന്ന ആയത്തുകൾ, അതും കൂടി ഒന്ന് വായിച്ചു നോക്കുക. അപ്പം മനസ്സിലാകും, ഏകദേശം പിടികിട്ടും. എന്നിട്ട് വിശ്വാസമൊന്ന് മനസ്സൊന്ന് ശുദ്ധിയാക്കുക, എന്നാലൊക്കെ റാഹത്തായി. മനസ്സ് ശുദ്ധമായാൽ എല്ലാം റാഹത്തായി. ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറയണം. നിങ്ങൾ റോങ് അഭിപ്രായം പറഞ്ഞിട്ട് എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എതിരഭിപ്രായവും പറയാം, നല്ല അഭിപ്രായവും പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം, അതിന് യാതൊരു തടസ്സവുമില്ല. ഞാൻ എനിക്ക് വശമുള്ള ചികിത്സ നിങ്ങളെ പഠിപ്പിച്ചു എന്ന് മാത്രം. എൻ്റെ കയ്യിൽ ഒരുപാട് ചികിത്സാരികളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ചികിത്സക്ക് എന്ന് പറഞ്ഞ് ബോർഡൊന്നും വെച്ച് ഇരുന്നിട്ടൊന്നുമില്ല. അതിൻ്റെ വശങ്ങൾ മുഴുവനും പഠിച്ചു, അത് നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് പഠിക്കാനുണ്ടായ കാരണം എൻ്റെ ചെറുപ്പം മുതൽക്ക് ഞാൻ വസിച്ചതും സഹവസിച്ചതൊക്കെ ഒക്കെ അങ്ങനെയാണ്. പള്ളി ദർസിൽ ചെന്ന് പഠിച്ച കാലത്ത് ഒരു ജിന്നുള്ള പള്ളിയിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അതും അതിനോടനുബന്ധിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഉപ്പാപ്പ വാപ്പമാരായിട്ടുള്ളവരൊക്കെ ചികിത്സാരികളായതുകൊണ്ട് നമ്മളിലേക്കത് എത്തിച്ചേർന്നു. അങ്ങനെ പഠിക്കാനുള്ളൊരു വാസനയുണ്ടായി. ഈ പഠനത്തിനോട് കൂടുതൽ താല്പര്യം തോന്നി. ആത്മാവിനെ പറ്റിയും ശൈത്താന്മാരെ പറ്റിയും മലക്കുകളെ പറ്റിയും ജിന്നുകളെ പറ്റിയും ഭൂമിയെ പറ്റിയും ആകാശത്തെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കാനുള്ളൊരാഗ്രഹം, ഓരോരോ പഠനാഗ്രഹങ്ങളാണല്ലോ, അതിൽ നിന്നുണ്ടായതാണ് ഈ ചികിത്സ. അതുകൊണ്ട് മാന്യ മനസ്സുകൾ ഈ ചികിത്സ ഏറ്റെടുത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇത് നിങ്ങൾ സാധാരണയായിട്ട് ഈ ചി ഇതൊന്നും അല്ലാതെ, മന്ത്രമൊന്നും അല്ലാതെ സാധാരണയായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഇതുപോലെ എരിഞ്ഞിടലൊന്നും വേണ്ട. നിങ്ങൾ സാധാരണ ഒരു രോഗമില്ലാത്തവർ ഇത് വെള്ളത്തിൽ ഊതി കുടിച്ചാൽ, ഞാനീ പറഞ്ഞ മാതിരി ഊതിയിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഏഴ് പ്രാവശ്യം ഉയ്യാനൊന്നും ഉണ്ടാവില്ല, ഓരോരോ പ്രാവശ്യം മതിയാവും. അങ്ങനെ ആയത്തുൽ കുർസിയും ലൗ അൻസൽനയും ഓതിയിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കുക, അതും വളരെ ഉത്തമമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല നമ്മളെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു താല നമ്മുടെ പാപങ്ങൾ പൊറുക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്ക് നല്ല മരണം തരാറാവട്ടെ. അത് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. പടച്ച റബ്ബേ, എന്നെ രോഗത്തിൽ നീക്കെടുത്തല്ലേ, പടച്ച റബ്ബേ നല്ല മരണം തരണേ. ജീവിക്കുമ്പോൾ എത്ര പാപിയാണെങ്കിലും മരിക്കുമ്പോഴെങ്കിലും എനിക്ക് പാപി പാപമുക്തം തരണമേ, സ്വർഗം തരണേ, സ്വർഗാവകാശികളിൽ പെടുത്തണമേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.